1500 റുപ്യക്ക് 16 ലിറ്ററിന്റെ ബിരിയാണി പോട്ട് നോക്കി. 250 മുതൽ ഫ്രൈ പാൻ വരും. MRP 1600 വരുന്ന ഗ്രേവി പോട്ടിന് വെറും 650 റുപ്യക്ക് നിങ്ങൾക്ക് സാധനം കിട്ടും.
രൂപ കൊടുക്കണം.
500 റുപ്യക്ക് ഈ ഒരു പത്തിരി തവ റൗണ്ട് കൊടുക്കുന്നുണ്ട്.
10 റൗണ്ട് വരുന്നത്
12 ലിറ്റർ കുക്കറിന് ഇവിടെ എത്രയൊക്കെ കൊടുക്കണേ?
1100-നാണ് കൊടുക്കണം.
12 ലിറ്റർ കുക്കറിന് കൊടുക്കണ പ്രൈസ് 1100.
100.
പണ്ടത്തെ ചങ്കരം തെങ്ങുമ്മ തന്നെയെന്ന് പറയുന്ന കേട്ടിരിക്കണ നിങ്ങള്. ഇത് വെച്ച് നുറുക്കാനും ഇതാക്കി കൊടുക്കാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലം ഇതിൻ്റെ ഉള്ളിൽ അടുക്കളയിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കണം. എന്നിട്ടും അവിടെ ബാത്റൂം ഇതേമാതിരി നമ്മുടെ പുറത്തെ ബാത്റൂം ആയിരിക്കണേ. ആ പുറത്തെ ബാത്റൂമിൻ്റെ അപ്പുറത്തെ വടുവക്കണിയുമ്മ ഇരുന്നിട്ടാണ്, ഇതാ ഉമ്മറപ്പടിയിൽ ഇരുന്നിട്ടാണ് അവിടെ അങ്ങനെ ചെയ്ത് വെച്ചിട്ട്.
ഞാൻ അവിടെ അങ്ങനെ തന്നെ ചെയ്യല്. എന്താ വലിയ പെര വെച്ചിട്ട് മാറണമെന്നൊന്നും ഞാൻ മാറൂല കേട്ടോ. പിന്നെ നിങ്ങളും ഇവിടെ പണി നോക്കണ്ടി വരും. തുടക്കം വേണോ? ഇപ്പൊ ഇത് ഇവിടെ ഇടുമ്പോലെ ഇപ്പൊ അവിടെ ഇട്ട അങ്ങനെ ഇതായില്ലേ, കറയില്ലേ?
ആ അപ്പൊ ഇങ്ങനെയാണെങ്കിൽ എന്തായാലും ഒരു കൊല്ലം വൈറ്റ് കിച്ചൺ എങ്ങനെ ഉണ്ടാവും എന്നാണ് ഉമ്മ പറയുന്നത്. ഞങ്ങൾ ഗൈസ് ഇവിടെ വർക്ക് ഏരിയ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഇവിടെ നല്ല കിച്ചന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പയറ്
ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്നറിയോ? ഇന്ന് മഞ്ചേരിക്കാർക്ക് ഏറ്റവും ഉപകരിക്കുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ വേറെ എവിടെയും കാണാത്ത അത്ഭുതം നമ്മൾ കാണിച്ചു തരും അല്ലേ?
പാത്രങ്ങള് അത്ഭുത ബിരിയാണിയുടെ മാതിരിയാണ്.
അത്ഭുതല്ലേ ഗൈസ്?
അത്ഭുതം,
അപ്പൊ ഈ ഇൻട്രോ എടുക്കണ ഞാൻ അവിടുന്ന് വീഡിയോ എടുത്തതിന് ശേഷമാണ് ഈ ഇൻട്രോ എടുക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എങ്ങനെയുണ്ട് അത്ഭുതം?
അടിപൊളിയാണ്.
നിങ്ങളെ പേഴ്സണൽ ഒപ്പീനിയൻ എങ്ങനെയുണ്ട്?
എനിക്ക് നല്ല രസമുണ്ട്.
രസമല്ല, ക്വാളിറ്റി എങ്ങനെയുണ്ട്?
ക്വാളിറ്റി തന്നെ എത്രേ വിലാക്കത്തിലാണല്ലേ.
ക്വാളിറ്റി പറഞ്ഞെന്താ?
ക്വാളിറ്റി പറഞ്ഞ പാത്രം രസം,
രസമല്ല, ക്വാളിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എന്താ?
പൈസ കമ്മി.
അല്ല, ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ?
ക്വാളിറ്റി പറഞ്ഞറിയില്ല.
ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പാത്രത്തിന്റെ എന്ത് പവർ,
അതിന് രസം നെയ്യ് പവറ്
അതിന്റെ ഉപയോഗം, അത് എത്രത്തോളം നല്ലതാണെന്നുള്ളത്. അതായത് ഇങ്ങനെ ഒന്ന് ഇട്ടാ പൊട്ടാത്തതാണോ എന്നുള്ളതാണ് അതിന്റെ ക്വാളിറ്റി.
പൊട്ടാത്ത
അതായത് ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളും കിട്ടും, ക്വാളിറ്റി കൂടിയ സാധനങ്ങളും കിട്ടും. അവിടെ ക്വാളിറ്റി കുറഞ്ഞാണോ കൂടിയാണോ?
കുറഞ്ഞത്,
കുറഞ്ഞത് എന്ന് പറഞ്ഞാ എന്താ?
പൈസ കുറഞ്ഞത്.
പൈസ കുറഞ്ഞല്ലേ, ക്വാളിറ്റി.
ആ അത് ശരി,
ക്വാളിറ്റി കുറഞ്ഞതാ കൂടിയതാ?
കൂടിയത്
അത് പറഞ്ഞ
ഇച്ചറിയില്ല. നല്ല മലയാളം പറ.
അതായത് നല്ല ബലമുള്ളതാണോ ബലമില്ലാത്തതാണോ എന്ന് അല്ലേ?
വില ഉള്ളത്
അത് പറയണായിരുന്നു, നല്ല ബലമുള്ളതാണ്. ഓക്കെ, പിന്നെ എന്തായാലും പോട്ടില്ല.
ഇട്ടാലും പൊട്ടൂല ഇംഗ്ലീഷ്, ഇട്ടാലും പൊട്ടൂല ഇംഗ്ലീഷ് മുട്ടാറില്ല.
എത്ര കാനുണ്ട്?
അതേമാതിരി
3000 ഉറുപ്പികയൊക്കെ സാധനം 1000, 1500, 500, 700-നൊക്കെയാണ് കിച്ചൺ സാധനം കിട്ടുന്നത്.
1000 1500 ഉറുപ്യ 500
അതായത് ഒരു കുടിയിരിക്കലിന്
ചിരട്ടക്കയിൽ അടക്കമുണ്ട്. ഞാൻ രണ്ട് ചിരട്ടക്കയിൽ ഇട്ടുട്ടോ.
ആ പൈസക്ക് ഇവിടെ എവിടെയും കിട്ടൂലല്ലോ, ഇല്ലല്ലോ അല്ലേ?
ഏയ്
ആ പൈസക്ക് എന്തായാലും നിങ്ങൾക്ക് വേറെ എവിടെയും സാധനങ്ങൾ കിട്ടൂല. അതിന് അങ്ങോട്ട് തന്നെ പോകണം, നമ്മളെ മഞ്ചേരി കിടങ്ങഴിയുള്ള ഫാക്ടറി ഹബിലോട്ട്.
ഒരു 2-3 ആൾക്കാളെ ഒരു വണ്ടി വിളിച്ചു പോയാ ആ വണ്ടി ഇഷ്ടമായി മുതലാക്കാം.
ഇഷ്ടംമാതിരി മുതലാക്കാം. നല്ല സാധനവും കിട്ടും. ആ ഗ്യാസ് അടുപ്പിൻ്റെ ഒക്കെ നോക്കിയൊക്കെ ചെറിയ പൈസ ഉള്ളൂ.
ചെറിയ
പിന്നെ അതേമാതിരി 14 ലിറ്ററിന്റെ കുക്കറും ഒക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ
ആ അലുമിനിയത്തിന്റെ ഗ്യാസ് അടുപ്പില്ലേ, അത് നല്ല രസമുണ്ടല്ലേ?
ആ
അങ്ങനത്തെ ഗ്യാസ് അടുപ്പ് വേണ്ട പണ്ടത്തെ. അതിനാകത്തെ 1200-ഓ.
ആ
അത് ഞമ്മക്കൊക്കെ തരുമ്പോ 2000 ആയിരുന്നു ഗ്യാസ് തരി.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും അവരെ വീഡിയോ ഫുള്ള് നിങ്ങൾ കണ്ടോളി. നിങ്ങളെ വീട്ടിൽ കുടിയിരിക്കണവരോ അതേമാതിരി ഹൗസ് വാമിങ് കഴിഞ്ഞവരോ ഇനിയിപ്പോൾ പാത്രങ്ങൾ വാങ്ങാൻ നിൽക്കണവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ആ ഷോപ്പ് ചൂസ് ചെയ്യാൻ നല്ല ക്വാളിറ്റി സാധനം ചെറിയ പ്രൈസിന് കിട്ടും. അപ്പോൾ എന്തായാലും അവിടുത്തെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു വീഡിയോ ആണ്. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ചാക്കോണ്ട് പോയാൽ നിറച്ച് വരാം.
ചാക്കോണ്ട് പോയാൽ നിറച്ച് വരാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം മഞ്ചേരി കിടങ്ങഴിയിലുള്ള ഫാക്ടറി ഹബിലാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാം.
എന്താ സാധനം നോക്ക പോയിട്ട് വാ. എന്താ സാധനം നോക്കുകയാണ്.
നിങ്ങൾ പോയി കാണിച്ചുതരാം. ഏത് വീഡിയോ തട്ടി മാറ്റിയാലും ഈ ഒരു വീഡിയോ നിങ്ങൾ തട്ടി മാറ്റരുത് അല്ലേ?
അതെ, നല്ല സാധനങ്ങളുണ്ട് ഇവിടെ.
എന്താണ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇത് അറിയാതെ പോകരുത്. അപ്പം മഞ്ചേരി, മലപ്പുറം, ഇനി എവിടെ ആയിക്കോട്ടെ ഈ ഒരു വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെക്കണം. കാരണം ഞാൻ വീട് പണി എടുക്കുന്ന അന്ന് മുതൽ എന്നോട് ചോദിക്കുന്ന കാര്യങ്ങളാണ് നൗഫൽ എന്തെങ്കിലും ഓഫർ ഉള്ളപ്പോൾ അത് നമ്മളെ അറിയിക്കണം എന്ന്. അപ്പം ഈ ഒരു ഓഫർ വേറെ എവിടെ നിങ്ങൾക്ക് കിട്ടൂല. മഞ്ചേരി കിടങ്ങഴി മരത്താണി റോട്ടിലുള്ള ഫാക്ടറി ഹബിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അപ്പം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ഗൃഹോപകരണ സാധനങ്ങളും, അതായത് നിങ്ങളൊന്നും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത പ്രൈസിൽ നല്ല ക്വാളിറ്റിയിൽ ഇവിടെ സാധനങ്ങൾ കിട്ടും അല്ലേ മാ?
അതെ,
അപ്പൊ ആദ്യം തന്നെ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 16 ലിറ്ററിന്റെ എന്താ വരുന്നത് ബിരിയാണി പോട്ടാണ്.
ബിരിയാണി ബോട്ട്
ഈ 16 ലിറ്ററിന്റെ ബിരിയാണി പോട്ടിന് എത്ര വരും? 1500 റുപ്യക്ക് 16 ലിറ്ററിന്റെ ബിരിയാണി പോട്ട്. നോക്കിയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. നമ്മ അതിന്റെ ക്വാളിറ്റി ഒന്ന് പറഞ്ഞു കൊടുത്താ.
നല്ല കനുണ്ട്, നല്ല കനുണ്ട്.
നല്ല കനല്ലേ ഇതിനെ?
ഇത് നമ്മൾ അന്ന് അവിടുന്ന് വാങ്ങി 2000-നല്ലേ? 700.
2700-നാണ് ഞാൻ എൻ്റെ പെരേക്ക് വാങ്ങിയിട്ടുള്ളത്. കാരണം ഒക്കെ സെയിം തന്നെയാണ്. കാണിക്കുന്ന ബിരിയാണി പോട്ടുകളൊക്കെ എത്ര ലിറ്റർ മുതൽ എത്ര പ്രൈസ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
1500 മുതലാണ് സ്റ്റാർട്ട് ചെയ്യണം.
അതായത് ഈ 16 ലിറ്ററിന്റെ ബിരിയാണി പോട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 1500 മുതലാണ്.
1500-ന്.
അതായത് നല്ല ക്വാളിറ്റി ഉള്ള ബിരിയാണി പോട്ടാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഇനി ഞാനിത് പറയുന്നേക്കാൾ കൂടുതൽ നല്ലത് നിങ്ങൾ ഈ ഒരു ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യണം എന്നുള്ളത്. ഇത്
300, 14 ലിറ്റർ.
1014, അതിൻ്റെ 14 ലിറ്റർ വരുന്നുണ്ട്. അത് 1300 വരുന്നുണ്ട്.
300.
250 മുതൽ ഫ്രൈ പാൻ വരും. സാധാരണ ചിലപ്പോൾ എല്ലാവരും ഓഫറിലൊക്കെ കൊടുക്കുന്നുണ്ടാവും. അതായത് 100-നും 150-നൊക്കെ ചിലപ്പോൾ ഓഫറിലിട്ട് കൊടുക്കുന്നുണ്ടാവും. പക്ഷെ അതിനൊന്നും ഈ ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവില്ല. കാരണം ഇവിടെ എന്താണെന്ന് വെച്ചാൽ 250 റുപ്യക്ക് അത്യാവശ്യം കട്ടിയുള്ള ഫ്രൈ പാന് നിങ്ങൾക്ക് കിട്ടും. അത് എല്ലാ കളേഴ്സിലും ഇവിടെ അവൈലബിൾ ആണ്, എല്ലാ സൈസിലും ഇവിടെ അവൈലബിൾ. ഇതൊക്കെ എന്ന് വെച്ചാൽ ഇവർക്ക് ഇത് മാത്രമല്ല ബാക്കിൽ സ്റ്റോക്കും വരുന്നുണ്ട് അല്ലേ?
ആ
കേക്ക് പോട്ടിനൊക്കെ ഇങ്ങനെ റേറ്റ് വരുന്നത്?
കേക്ക് പോട്ട് വരുന്നത് 550 രൂപ മുതലുള്ളൂ.
ആ 550. ഇത് MRP എന്താ റേറ്റ് വരിക?
2 200.
2,100. 2,100-ൻ്റെ. അപ്പോൾ രണ്ടില് പകുതിയും കൂടിയല്ല, അതിലും കുറച്ചിട്ടാണ് കൊടുക്കണേ.
അതിലും കുറച്ചിട്ടാണ് കൊടുക്കണം.
അതല്ല, ഓക്കെ.
550 രൂപ.
അതിൻ്റെ തന്നെ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഒരുപാട് സൈസിലും ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഗ്രേവി പോട്ട് വരുന്നുണ്ട്. ഈ ഗ്രേവി പോട്ടിന് എത്ര വരുന്നത്?
650 രൂപ ഉള്ളൂ.
650 റുപ്യ. ഇത് മാർക്കറ്റിലോ?
1,600.
അതായത് MRP 1,600 വരുന്ന ഗ്രേവി പോട്ടിന് വെറും 650 റുപ്യക്ക് നിങ്ങൾക്ക് സാധനം കിട്ടും കേട്ടോ. അപ്പോൾ ഓൾറെഡി ഇപ്പം നിങ്ങൾ വിലയും ക്വാളിറ്റിയൊക്കെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ നിങ്ങളെ ബോധം പോകുന്ന ഒരു വിലയും കൂടി ഞാനിപ്പോൾ പറഞ്ഞത്. ഇതിനായിട്ട് ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു ഷോപ്പിലേക്ക് വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പത്തിരി
തവ റൗണ്ട്
റൗണ്ട് ചട്ടി റൗണ്ടിന് റേറ്റ് വരുന്നത് എവിടെ പോയിട്ട് ഏത് ഫാക്ടറിയിലോ എവിടെ പോയാലും ഇതിൻ്റെ റേറ്റ് വരെ ഏകദേശം 1000-ൻ്റെ മുകളിൽ റേറ്റ് വരില്ലേ. ഇവിടെ നിങ്ങൾ എത്രക്കാ കൊടുക്കണേ?
നമ്മൾ 500 രൂപക്കാണ് കൊടുക്കണം.
500 റുപ്യക്ക് ഈ ഒരു പത്തിരി തവ റൗണ്ട് കൊടുക്കുന്നുണ്ട്.
10 തവ റൗണ്ട്
700 രൂപ വരുന്നത്. ഇത് MRP എത്ര വരും?
MRP 2,400.
അതായത് MRP പാടെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. 2,450 വരുന്ന സാധനം ഇവരിവിടെ കൊടുക്കുന്നത്
700 രൂപക്ക്.
700 റുപ്യക്ക്. 700 എന്നിട്ട് പറയാൻ കഴിയുന്നില്ല, 700 റുപ്യക്ക് ഈ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട് ഗൈസ്, അല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇതൊക്കെ കണ്ട് ബോധം കെട്ട് നിൽക്കല്ലേ. എന്നാൽ ഇനി അതിലും വേറൊരു സംഭവമുണ്ട്. ഈ കാണുന്നതൊക്കെ നമ്മുടെ കുക്കറുകളാണ്. അതായത് ഇത് എത്ര ലിറ്റർ വരുന്നത്?
12 ലിറ്ററാണ് വരുന്നത്.
12 ലിറ്റർ കുക്കറിന് ഇവിടെ എത്രയൊക്കെ കൊടുക്കണേ?
1100-നാണ് കൊടുക്കണം.
12 ലിറ്റർ കുക്കറിന് കൊടുക്കണ പ്രൈസ് 1100.
100.
ഇത് MRP എത്ര വരും?
2,700.
2,800-ന് ഇവിടെ കൊടുക്കണത് 1100-നാണ്. ഇത് എത്ര ലിറ്റർ വരുന്നത്?
ഇത് 10 ലിറ്റർ
10 ലിറ്റർ. ഇതിനെന്താ റേറ്റ്?
1000 രൂപ.
1000 റുപ്യക്ക്. ഓൾറെഡി നമ്മളിവിടെ ബിരിയാണി പോട്ടുകൾ പറഞ്ഞു പോയതല്ലേ. അതിൻ്റെ അടിയിൽ ഇന്ന് വേറൊരു സാധനം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒളിപ്പിച്ച് വെച്ചത് ഈ സാധനം മാത്രമല്ല, റേറ്റും കൂടി ഇവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നുണ്ട്. അതായത് നമുക്കൊരു സ്റ്റീലും തുടങ്ങാം. ഈ സ്റ്റീല് അടുപ്പ് എന്താ റേറ്റ് വരുന്നത്?
ഇത് ബിഗ് ബോഡി ഗ്യാസ് സ്റ്റവ് വരുന്നത് 1200.
1200. 1200 റുപ്യക്ക് തന്നെ കൊടുക്കും.
1200 രൂപക്കാണ് കൊടുക്കും.
അല്ല, ഇനിയിപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഗ്ലാസ്സിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് മാർക്കറ്റിലൊക്കെ ഏകദേശം എൻ്റെ അറിവിൽ ഒരു 7, 6, 8 റുപ്യൊക്കെ റേഞ്ച് വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ഈ സാധനം എത്രയൊക്കെ കൊടുക്കണേ?
നമ്മളിവിടെ കൊടുക്കുന്നത് 2000 രൂപ കൊടുക്കും.
2000 രൂപയ്ക്ക് ഓട്ടോമാറ്റിക്. അതായത് നമുക്ക് ഗണ്ണിൻ്റെ ആവശ്യം കൂടി ഇതിലില്ല, ഒക്കെ ഫുൾ ഓട്ടോമാറ്റിക്കാണ് വരുന്നത്.
SS ബോഡിയാണ് വരുന്നത്.
SS body വരുന്ന
7 mm glass, jumbo burner.
ഇത് എങ്ങനെ ഇത് മുതലാവണം എന്നുള്ള കാര്യമൊക്കെ ഞാൻ ലാസ്റ്റ് ഞാൻ ചോദിക്കാട്ടത്. ഇത് മട്ടൻ പറഞ്ഞമാതിരി ഫുള്ള് കണ്ടെയ്നറിൽ കൊടുത്ത് തള്ളിയതാണെന്നുള്ളതൊക്കെ ലാസ്റ്റ് ചോദിച്ചത്. കാരണം എങ്ങനെ ഇത് മുതലാവണം എന്നുള്ളത് നമുക്ക് മനസ്സിലാവണം. അതായത് ഇത് കൊടുക്കുന്നത് 2000, അതായത് MRP വരുന്ന ഏകദേശം 6-7 റുപ്യ വരുന്നിടത്ത് നേരെ കൊടുക്കുന്നത് 2200 റുപ്യക്കാണ്.
2000 രൂപ. 2000 2000 രൂപ.
2000. അപ്പൊ ഇതോ 2600.
ഇത് 2600.
അതായത് 3 അടുപ്പ് വരുന്നത്
ത്രീ ബർണർ ഓട്ടോമാറ്റിക് കൊടുക്കുന്നത് 2600.
2600-ന്. നിങ്ങളോട് പറഞ്ഞു, ഞാനിപ്പോൾ ഒരു ഹൗസ് വാമിങ് കഴിഞ്ഞ് ഒരു വീട് എങ്ങനെയാണ് പണിത് അതിലേക്കുള്ള സാധനങ്ങൾ എങ്ങനെ വാങ്ങിന്നൊക്കെ പഠിച്ച് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കുറച്ച് മുന്നേ അറിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാമായിരുന്നു. എന്തായാലും ഉമ്മൻ്റെ വളയൊന്നും കൊണ്ടുപോയി ഊരി വെക്കണ്ടേന്.
ഇത് കണ്ടോ, ഇതാണ് എനിക്ക് പറ്റിയത്.
ഉമ്മാക്കിത് ഭയങ്കരമായിട്ട്
മറ്റത് നമ്മൾ ഇരുമ്പിൻ്റെ, അതായത് മറ്റേ ഇരുമ്പ് വാങ്ങി നമ്മളിവിടെ ഒക്കെ തുരുമ്പിടിച്ച് പോയില്ലേ, ഇതൊരു കാലം തുരുമ്പിടിച്ച്.
ആ ആ ഇരുമ്പ് തുരുമ്പിടിച്ച് പോയി എന്നാണ് ഇവിടെ മരത്തിൻ്റെയൊക്കെ ഉമ്മാക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്.
ഇത് മരത്തിൻ്റെയാണ്. എന്താ രസം.
ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ, അതായത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു കട നിങ്ങളെപ്പോഴും ചൂസ് ചെയ്ത് വെക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഹൗസ് വാമിങ്ങോ ഇനി നിങ്ങളുടെ മക്കൾക്കൊരു ഹൗസ് വാമിങ്ങോ ഇനി ഏത് ആർക്കാണെങ്കിലും ഇനിയിപ്പോൾ ഒരു വലിയ ഒരാൾക്ക്, അതായത് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് വെച്ചാൽ ഇത്രയും ചെറിയ പ്രൈസിന് കൊടുക്കുമ്പോൾ സാധനത്തിന് ക്വാളിറ്റി കുറവാണ്.
അതെ, കുടിയിരിക്കലാവും.
ഒരു ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഇവർ ചെയ്തിട്ടില്ല. കാരണം നിങ്ങൾക്ക് വന്ന് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാലേ മാത്രം എടുത്താൽ മതി, അത്രയും ഗ്യാരണ്ടിയാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഇങ്ങനെ കൊടുക്കാൻ കാരണം എന്താ,
നമ്മൾ ഓൺ പ്രൊഡക്റ്റ് ആണ്.
ഇവരുടെ ഓൺ പ്രൊഡക്റ്റ് ആണ്. അതായത് ഇതിൻ്റെ കുട്ടികളും മക്കളൊക്കെ ഇവരൊക്കെ തന്നെയാണ്. മെയിനായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇടനിലക്കാരൊന്നും ഇതിലില്ല. മെയിനായിട്ട് പറയാനുള്ളത് വെച്ചാൽ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ കുടുംബക്കാർക്കോ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്തിട്ട് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരമാവട്ടെ. ഇത് ഞാൻ കുറച്ച് മുന്നേ അറിയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിതൊരു ഉപകാരമായിരുന്നു. കാരണം എൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടാണ് ഞാനിത് അറിയുന്നത്. കാരണം ഇനി ആ ഒരു ഇത് ആർക്കും വരാതിരിക്കട്ടെ. കാരണം എന്താ വെച്ചാൽ
ഇനി ഇല്ലാത്ത നമുക്ക് ഇവിടുന്ന് എടുക്കാം.
ഇല്ലാത്ത നമുക്ക് ഇവിടുന്ന് എടുക്കാന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഉമ്മ ഒരു തലക്കെ, ഉമ്മ നിങ്ങൾക്ക് വേണ്ട എന്താ വെച്ചുള്ളത് നോക്കിക്കോളി. നമ്മളെന്താ വെച്ചാൽ ഇനി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഓരോ സാധനങ്ങൾ, അതായത് ഇതാ വാഷ് ബേസിൻ്റെ അവിടെ വെക്കുന്ന എല്ലാ നല്ല പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ എല്ലാ മോഡൽസും ഇവിടെ അവൈലബിൾ ആണ്. ഇനി പാത്രങ്ങളുടെ സെക്ഷൻ ആണെങ്കിൽ പാത്രങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. ഇനി പത്തിരിക്കല്ലാണെന്നുണ്ടെങ്കിൽ പത്തിരിക്കല്ല്, അതായത് മരത്തിലും വരുന്നുണ്ട്, ഗ്രാനൈറ്റിലും വരുന്നുണ്ട്. ഇതെന്താണ്?
ഗ്രാനൈറ്റ് മാർബിൾ.
മാർബിൾ, അതാ പത്തിരിക്കല്ല് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ. എല്ലാവരും ഫോക്കസ് ചെയ്തിട്ടുണ്ട്. ഇത് ഉമ്മ പറഞ്ഞ മാതിരി ഇത് വരുന്നുണ്ട്. ബക്കറ്റുകൾ വരുന്നുണ്ട്. ബക്കറ്റുകളൊക്കെ ഒരുപാട് ബക്കറ്റുകൾ വരുന്നുണ്ട്. ഇനി അലുമിനിയത്തിലാണെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ ഒരു അലുമിനിയത്തിൻ്റെ ഏകദേശം നല്ല വെയിറ്റുള്ള അലുമിനിയം. അങ്ങോട്ട് വാ. ഉമ്മ ഏറ്റവും കൂടുതൽ അലുമിനിയം പാത്രത്തിൽ വെക്കുന്ന ആൾ ഉമ്മയാണ്. കാരണം ഉമ്മാക്ക് തവയും കാര്യമൊക്കെ ഉമ്മാക്ക് ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഈ അലുമിനിയത്തിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട്?
നല്ല കനുണ്ട്.
നല്ല കാണല്ലേ? അതായത് ഉമ്മാൻ്റെ എസ് കിട്ടി.
ഇതൊരു 3 കിലോ കോഴിയൊക്കെ ഇതില് മസാല ഇട്ടാ
ആ 3 കിലോ കോഴിയുടെ അല്ലേ ഈ സാധനത്തിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട് പറയും?
കൊഴുത്തി അടിപൊളിയാണ്.
അടിപൊളിയാണ് അല്ലേ? ഇതിൻ്റെ കനം നോക്കി കണ്ടോ?
കനുണ്ട്.
അതായത് നമ്മൾ വാങ്ങുന്ന സാധനം ഇനി വില കുറഞ്ഞതാണെന്നുണ്ടെങ്കിലും അല്ലെ വില കുറവാണെന്നുണ്ടെങ്കിലും നല്ല സാധനം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ലക്കാണ് ഗൈസ്. മോപ്പുകൾ വരുന്നുണ്ട്. ഇനി ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണ് വരിക അല്ലേ?
50.
Okay okay okay. ഇനി ഗ്ലാസ് ആയെന്നുണ്ടെങ്കിലും നമ്മളെ കട്ടിംഗ് ബോർഡ് ആണെന്നുണ്ടെങ്കിലും, അതായത് വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, ഇസ്തിരിപ്പെട്ടി വരെ ഇവിടെ നല്ല പ്രീമിയം ബ്രഷ്. ഇത് എന്തിനാണെന്നറിയോ? കാലിൻ്റെ മടമ്പൊക്കെ വരുതാണ്. പുതിയ മോഡൽ സാധനങ്ങളൊക്കെ ഇവിടെ 3D സാധനങ്ങൾ വരുന്നത്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഞാൻ എടുക്കുന്നുണ്ട്. എന്ന് പിടിക്കും. നിങ്ങൾക്ക് വേറെ സാധനം രണ്ട് കൈ തന്നില്ലേ? ഒരു അത്ഭുതം കണ്ടിട്ട് നിൽക്കാവും നിങ്ങൾ. അപ്പോൾ എന്തായാലും വേഗം നമ്മളെ മഞ്ചേരിയുള്ള കിടങ്ങഴി മരത്താണി റോട്ടിലുള്ള ഫാക്ടറി ഹബ്ബിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, നേരിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എന്താക്കുക, നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ കാണും ചെയ്യാം. വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുള്ളത് 100-ൽ 150% ഉറപ്പാണ്. മെയിനായിട്ട് ഞാൻ പറയാന്ന് വെച്ചാൽ നമുക്ക് എവിടെയും വില കുറച്ച് സാധനങ്ങൾ പക്ഷേ ഇത്രയും ക്വാളിറ്റിയിൽ സാധനം കിട്ടൽ ഇവർ മാത്രമേ കൊടുക്കുന്നുണ്ടാവുള്ളൂ. ഏകദേശം എത്ര വർഷമായി?
ഞങ്ങൾ 15 വർഷം കഴിഞ്ഞു.
15 വർഷമായിട്ട് ഇവർ ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്ന ആൾക്കാർ. വില കുറച്ച് കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഫാക്ടറിയിൽ നിന്ന് ഇടനിലക്കാരില്ലാതെ നേരിട്ട് എടുക്കുന്നതുകൊണ്ട് അത് നിങ്ങൾക്ക് അങ്ങോട്ട് തരികയാണ്.
നേരിട്ടെടുക്കണം.
ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല, അത് നിങ്ങൾക്ക് അങ്ങോട്ട് തരികയാണ്. ഇടനിലക്കാർക്ക് കൊടുക്കേണ്ട പൈസ ആവശ്യമുള്ളല്ല. പിന്നെ അത് മാത്രമല്ല, ഇനിയിപ്പോൾ നിങ്ങൾക്ക് നോൽമ്പിനായാലും എന്തിനാണെന്നുണ്ടെങ്കിലും ഒരു സാധനങ്ങൾക്ക് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതുമല്ല കുടിയിരിക്കലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കുടിയിരിക്കലിന് ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും ഒരു കുടിയിരിക്കലിന് ഇപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് ഇപ്പോൾ എൻ്റെ കുടിയിരിക്കലിന് ഹൗസ് വാമിങ്ങിന് എന്താണ് സിനുവിൻ്റെ എൻ്റെ വൈഫിൻ്റെ വീട്ടിൽ നിന്നാണ് എല്ലാ സാധനങ്ങളും കിച്ചൺ സാധനങ്ങളും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ അതുപോലെ വലിയ സാധനങ്ങൾ കൊണ്ടുവരാൻ കഴിവില്ലാത്തവരുണ്ടാവും. അതായത് നമ്മൾ കഴിവില്ലാത്തവരെ പറയല്ല, പക്ഷെ അങ്ങനത്തെ ഒരു മാതാപിതാക്കൾക്ക് മക്കൾക്ക് നല്ല സാധനവും കൊടുക്കാം. എല്ലാ സാധനങ്ങളും ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവരുടെ മനസ്സിലുള്ള ബഡ്ജറ്റിൽ നല്ല സാധനം അവരെ മക്കൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെച്ചിട്ട് ഇതിനി ഇപ്പം നിങ്ങൾ വാങ്ങിയില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വാങ്ങുകയാണെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് വെക്കുക, നിങ്ങളെ കുടുംബക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് വെക്കുക. പിന്നെ ഇവർ വേറൊരു സംഭവം കൂടി പറഞ്ഞു, നമുക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയത്, അതായത് നോൺ സ്റ്റിക്ക് ആ ആ പൊട്ടണ എടുക്കൂല, അതായത് ആക്രിക്കാടല്ല, പൊട്ടണ എടുക്കൂല.
വീട്ടിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന non stick, cooker, gas stove ഒക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുത്ത് നമുക്ക് പൊട്ടിനെടുക്കില്ല.
അല്ലാതെ നോൺ സ്റ്റിക്ക്, അലുമിനിയം അങ്ങനത്തെ സാധനങ്ങൾക്ക് ഇവർ ഇങ്ങോട്ട് എടുക്കുന്നുണ്ട് അല്ലേ? പക്ഷെ അത് എടുത്തിട്ട് വേറെ പുതിയത് കൊടുക്കല്ലോ, പുതിയത് കൊടുക്കുകയാണ്.
പുതിയ കൊടുക്കണം, പുതിയത് കൊടുക്കണം.
അങ്ങനെയല്ല, എക്സ്ചേഞ്ച് അല്ലല്ലോ, എക്സ്ചേഞ്ച് അല്ല, അതൊക്കെ കറക്റ്റ് പറയണോ.
എക്സ്ചേഞ്ച് അല്ല, അവർക്ക് ആവശ്യമുള്ള സാധനം എടുക്കാം.
ആ ഓക്കെ, അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ്. ഓക്കെ, അപ്പം എന്തായാലും മൊത്തത്തിൽ നമ്മളോട് വന്നു, ഒക്കെ അടിപൊളിയാണ് അല്ലേ? എന്താ നമ്മളെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ചാക്കോണ്ട് വരിക.
ചാക്കുകൊണ്ട് വരെ കൊണ്ടുപോവുക. ഞാൻ പറഞ്ഞു, നിങ്ങൾ എത്ര ദൂരത്തുനിന്ന് വരികയാണെങ്കിലും നിങ്ങൾക്ക് മുതലാവുന്നുള്ളൂ. വണ്ടി വിളിച്ച് വരികയാണെങ്കിൽ പോലും നിങ്ങൾക്ക് മുതലാവുന്നുള്ളതാണ്. അപ്പോൾ ഇവരെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്തുള്ളൂ. ഒന്നും കൂടി ഞാൻ പറയുന്നുണ്ട്, നമ്മളെ മഞ്ചേരി കിടങ്ങഴി മരത്താണി റോഡിലുള്ള ഫാക്ടറി ഹബിലാണ് കേട്ടുള്ളത്.
കിടങ്ങഴി മരത്താണി റോഡ്.